മനുഷ്യസ്നേഹികൾ ഉണ്ടാവേണ്ടത്. ഒരുപക്ഷെ ഉസ്മാൻ മാഷെപ്പോലുള്ള ആളുകൾ അതൊന്നും ചോദിച്ചില്ല. അദ്ദേഹം താൻ ജീവിച്ച പരിസരങ്ങളിൽ സ്നേഹം പ്രസരിപ്പിച്ച് പ്രസരിപ്പിച്ച് തന്നെ ചുറ്റപ്പെട്ട് നിൽക്കുന്ന സമസ്ത മനുഷ്യരെയും തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ഒരു വലിയ സംസ്കൃതി ഉണ്ടാക്കി. വായനശാലകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയത് അതാണ്. എം സജീന്ദ്രൻ്റെ ഒരു കവിതയുണ്ട്, വായനശാലയിലേക്കു വരരുതേ നീ എൻ ദൈവമേ, വിവിധ മതക്കാരവിടെ കാണും മതമില്ലാത്തവരും. അല്ലേ? വായനശാലയിലേക്ക് ദൈവം വരരുതെന്ന്. കാരണം ദൈവം വന്നാൽ ഈ വിവിധ മതക്കാർക്ക് ദൈവത്തിൻ്റെ പേരിൽ തല്ലുകൂടാനേ സമയമുണ്ടാവുള്ളൂ. അവിടെ വിവിധ മതക്കാർ കാണും, മതമില്ലാത്തവരും കാണും. വായനശാലകൾ, ഗ്രാമീണ പൊതുവിദ്യാലയങ്ങൾ, ഇതൊക്കെയാണ് നവോത്ഥാനാനന്തരം കേരളത്തെ ഏകീകരിച്ചത്. ഒന്നാണ് നമ്മൾ. ഏകം സത് എന്ന് പറഞ്ഞതിനെയാണ് അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരു എഴുത്തച്ഛൻ അന്ന് തന്നെ പറഞ്ഞു, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിലുണ്ടായൊരിണ്ടൽ. ഈ ഇണ്ടലുണ്ടാവാൻ, ദുഃഖമുണ്ടാവാനൊക്കെ കാരണം ഒന്നായതിനെയൊക്കെ രണ്ടായി കണ്ടതാണ്. അതുകൊണ്ട് പണ്ടക്കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ. ഒറ്റ പ്രാർത്ഥന എഴുത്തച്ഛനുള്ളൂ, പണ്ടത്തെ പോലെ എന്നുപോലെ എല്ലാവരും ഒന്നാകുന്ന. ഇത് കേരളത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമാണ്. കേരളത്തിനൊരൊറ്റ പ്രത്യയശാസ്ത്രമേ ഉള്ളൂ, അത് ഏകത്വമാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഇതാണ് നമ്മുടെ കേരള ദേശീയ ഗാനം. അതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആകണം, ആമോദത്തോടെ വസിക്കണം, എല്ലാവർക്കും ആനന്ദമുണ്ടാകണം, ആപത്തങ്ങാർക്കും ഒട്ടില്ല, ഒരാൾക്കും ആപത്തുണ്ടാവരുത്. ഇത് മാത്രം പോരെ ഒരു സമൂഹം നന്നാവാൻ. എല്ലാവരും ഒന്നായിരിക്കണം, ആർക്കും ആപത്തുണ്ടാവരുത്, എല്ലാവർക്കും ആമോദമുണ്ടാവണം. ഈ ആമോദം, ആനന്ദം എന്നൊക്കെ പറയുന്ന സാധനം സൂപ്പർ മാളുകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ പോയാൽ കിട്ടില്ല. എത്ര പണം കൊടുത്താലും ഒരു 5 ഗ്രാം ആനന്ദം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടില്ല. ഒരു പുസ്തകം വായിച്ചാൽ, ഇപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് പരദൂഷണമൊന്നും പറയുന്നില്ലല്ലോ, നമ്മളാരും ചീത്ത വിളിക്കുന്നില്ല, ഒരാളെയും കൊല വിളിക്കുന്നില്ല. നമ്മൾ പരസ്പരം ഉസ്മാൻ മാസ്റ്റർ എന്ന സ്നേഹനിധിയായ ഒരു അധ്യാപകനെ ഓർത്തുകൊണ്ട് നമ്മൾ ഇനിയും സ്നേഹത്തോടെ ജീവിക്കേണ്ട ഒരു കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മുടെ മക്കൾ നമ്മൾ ജീവിച്ചതിലും സ്നേഹവും സമാധാനവും ശാന്തിയും മൈത്രിയുമുള്ള ലോകത്ത് ജീവിക്കണം. നമ്മുടെ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു? ഈ കുട്ടികൾക്ക് ഈ ലോകം സ്നേഹസാന്ദ്രമായി തിരിച്ചു കൊടുക്കാൻ നമുക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഇത് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഒരു സാംസ്കാരിക സദസ്സിൻ്റെ ഉത്തരവാദിത്തം. ഇതൊന്നും കേൾക്കാനും അധികം ആളുകളുണ്ടാവില്ല.
ആളുടെ ചീത്ത വിളിച്ചാൽ, ഇവിടെ നിന്ന് ആരെങ്കിലും തെറി വിളിച്ചാൽ നാളെ വാർത്ത വരും. ഞാനിവിടെ വന്ന് പ്രസംഗിച്ചു. വട്ടോളി എളേറ്റിൽ വന്ന് Alankode Leelakrishnan MT Vasudevan Nair നാല് തെറി പറഞ്ഞാൽ പത്രക്കാർ അന്വേഷിച്ചു വരും, അത് വാർത്തയാവും. അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലും നല്ലത് പറഞ്ഞാൽ അതൊന്നും വാർത്തയാവില്ല. ഉസ്മാൻ മാഷ് ഒരു വാർത്താപുരുഷനായിരുന്നില്ല. ഉസ്മാൻ മാഷ് സ്നേഹം കൊണ്ട് ഒരു ജനതയ്ക്ക് പതുക്കെ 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 പതുക്കെ, പെട്ടെന്നുണ്ടായ മാറ്റമല്ല, അനേക വർഷങ്ങൾ കൊണ്ട് നിഷ്കാമ കർമ്മിയായി തനിക്കൊരു പ്രതിഫലവും വേണ്ട, തൻ്റെ കർമ്മത്തിന് പ്രതിഫലം നാദങ്കൽ നിന്ന് ലഭിക്കും. അതാണ് ഖുറാൻ ഒരു കാര്യമേ പഠിപ്പിച്ചിട്ടുള്ളൂ. ഇതിനൊക്കെ ഇവിടെ കൂലി കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. നാഥങ്കൽ നിന്ന് പ്രതിഫലം. ഒരു ഖുറാൻ സൂക്തം, ഒരേ തൊടിയിൽ ഒരേ മഴയും വെയിലും നനഞ്ഞ് പല വൃക്ഷങ്ങൾ വളരുന്നു. ഒരു വൃക്ഷത്തിൻ്റെ ഫലം മധുരിക്കുന്നു, മറ്റൊരു വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുന്നു. ഇതാരുടെ നിയമം അല്ല? ഇവിടെ കാഞ്ഞിരം നട്ടാൽ അത് കഴിക്കും, ഇവിടെ മധുരനാരങ്ങ നട്ടാൽ അത് മധുരിക്കും. ഒരേ മണ്ണ്, ഒരേ തൊടി, ഒരേ വെയിൽ, ഒരേ വെളിച്ചം. മനുഷ്യൻ ഭിന്ന പ്രകൃതിയാണ്. അതാരുടെ നിയമമാണ്? നാഥൻ്റെ നിയമം. അതിൽ നിനക്ക് ദൃഷ്ടാന്തമുണ്ട്. ഖുറാൻ ഒന്നും നേരിട്ട് പറഞ്ഞിട്ടില്ല, ഈ ദൃഷ്ടാന്തം പഠിപ്പിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ആ ദൃഷ്ടാന്തം പഠിപ്പിക്കാൻ ദൈവത്തിൻ്റെ ഖലീഫയായി പ്രവർത്തിച്ചുകൊണ്ട് അക്ഷരത്തെ ഉപാധിയാക്കി ജീവിച്ച ഒരു ഗ്രാമീണ അധ്യാപകനെ ഓർക്കുകയാണ് നാം. തീർച്ചയായും ഞാൻ വന്നപ്പോൾ ഫൈസലിൻ്റെ അമ്മാവനെ കണ്ടു. അപ്പം അമ്മാവൻ പറഞ്ഞു, പാട്ടിൻ്റെ ഒരാളാണ്. എന്നോട് പറഞ്ഞത് KS ജോർജിനെ വളരെ ഇഷ്ടമാണ് അല്ലേ? ജോർജിനെ ഇഷ്ടമാണ്, ജോർജിൻ്റെ പാട്ടൊക്കെ പാടും. ഒരു പാട്ട് പാടി തന്നു. ഏതായിരുന്നു? ഇല്ലിമുളം കാടുകൾ. ഒരു പാട്ട് നേരത്തെ പാടി തന്നല്ലോ, തലയ്ക്ക് മീതെ ശൂന്യാകാശം. അതെ. അപ്പം എന്നോട് ഫൈസൽ പറഞ്ഞു, എനിക്ക് സംഗീതം തന്നത് അമ്മാവൻ്റെ താവഴിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഗീത പ്രണയികൾ. ഞാൻ ജോർജിനെ സാന്ദർഭികമായിട്ട് ഓർത്തതാണ് കേട്ടോ. ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ജോർജ്, KS George എത്രയോ മനുഷ്യർക്ക് വേണ്ടി പാടിയ ഒരാളാണ്. ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. KS George അവസാനം ഞാൻ കാണുമ്പോൾ കുഞ്ഞാമുക്കൊക്കെ അറിയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് അസുഖം വന്ന് ചികിത്സ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഒന്നും നേടിയിട്ടില്ല, പാട്ട് പാടിയിട്ടൊന്നും നേടിയിട്ടില്ല. ഓൾഡ് is gold എന്ന് പറയുന്ന ഒരു പാട്ട് പരിപാടി കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ആദരം കൊടുത്തു. ഞാനും അന്ന് അതിലുണ്ട്, ഞാൻ ചെറിയ ചെറുപ്പമാണ്. അപ്പോൾ ആളുകൾ ജോർജിനോട് പറഞ്ഞു, ജോർജേട്ടാ പാട്ട് പാടണം. അപ്പോൾ ജോർജേട്ടൻ അന്ന് ചികിത്സ കഴിഞ്ഞ്, തൊണ്ടയ്ക്ക് ചികിത്സ കഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ആ കലാകാരൻ ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ, ഞാൻ ജോർജേട്ടൻ്റെ ഒരു ആരാധകനുള്ളത് കൊണ്ട് എനിക്ക് വളരെ ബഹുമാനമുള്ള ആളാണ്, എനിക്ക് വളരെ പ്രിയമുള്ള ആളാണ്. അദ്ദേഹം അന്ന് പാടിയൊരു പാട്ട്, അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ ഇങ്ങനെ വിടർന്നു, ഒരു നൂല് പോലെ ഉള്ളൂ, രോമകൂപങ്ങളൊക്കെ പാടാൻ തുടങ്ങി, ഒരു വസന്തവൃക്ഷം പോലെ. അന്ന് ജോർജേട്ടൻ പാടിയൊരു പാട്ട് ആയുസ്സുള്ള കാലം ഞാൻ മറക്കില്ല. നിങ്ങൾക്കൊക്കെ അറിയുന്നൊരു പാട്ടാണ്. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, മിഴി നട്ടു നിന്നൊരപ്പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു, ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ തത്തി കരിമുകിലെങ്ങോ പറന്നു, അവളുടെ വാർമുടി കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻമലർവാനിൽ, മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, ഓ മാഞ്ഞു പോകയോ. മാരിവില്ലിൻ്റെ തേന്മലരുകൾ ഉണ്ടാക്കിയവരാണ്. കലാകാരന്മാർ ഒന്നും നേടിയിട്ടുണ്ടാവില്ല, പക്ഷേ അവർ മഴവില്ലിൻ്റെ തേന്മലറുകൾ തന്നു. മഴവില്ലിന് 7 നിറമാണ്. 7 നിറവും ചേർന്നാൽ ഒന്നാണ്. ഇന്ത്യക്ക് 7 അല്ല 700 അല്ല 7 കോടി നിറങ്ങളുണ്ട്, നാനാ നിറങ്ങളുണ്ട്, ബഹുസ്വര സംസ്കാരമുണ്ട്, ബഹുവർണ്ണങ്ങളുണ്ട്. അതെല്ലാം ചേർന്നാൽ മഴവില്ല് പോലെ ഒന്നാണ്. അപ്പം ഞങ്ങൾ എഴുത്തുകാർ, കലാകാരന്മാർ ഈ മഴവില്ലുകൾ വിരിയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ഏകത്വം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങൾക്കൊക്കെ ഒരു അധ്യാപകനായി ജീവിച്ച ഒരാളാണ് ഉസ്മാൻ മാഷ്. ഫൈസൽ എളേറ്റിൽ പാട്ടുകൾ, മാപ്പിളപ്പാട്ടുകളുടെ ഒരു ഉസ്താദാണ്. ഞാൻ അങ്ങനെയാണ് ഈ ഫൈസലിനെ പരിചയപ്പെടുന്നത്. ഫൈസൽ അന്ന് ഈ പട്ടുറുമാലിലെ ജഡ്ജായിരിക്കുന്ന കാലത്ത് ഞാനും സമാനമായൊരു പരിപാടി നടത്തിയിരുന്നു കൈരളി TV-യിൽ, ഈ മാമ്പഴം പോലെ. കാലത്ത് ഞങ്ങൾ സഹയാത്രികരാണ്. അന്ന് ഞാൻ പലപ്പോഴും ഈ മാപ്പിളപ്പാട്ടുകളൊക്കെ അന്വേഷിച്ചു പോകാറുണ്ട്, ആ വിഷയത്തിലേക്ക് പോകുന്നില്ല.